വിശദമായ വാർത്തകളിലേക്ക്. ചരൽക്കുന്നിൽ 2 യുവാക്കളെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയ ദമ്പതികളെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് അയച്ചു. കൂടുതൽ അന്വേഷണങ്ങളുടെ ഭാഗമായി പോലീസ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ കോടതിയിൽ അപേക്ഷ നൽകും. ചരൽക്കുന്ന് സ്വദേശി ജയേഷ്, ഭാര്യ രശ്മി എന്നിവർ ചേർന്നാണ് യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ചത്. ആദ്യം ആലപ്പുഴ സ്വദേശിയായ 19-കാരനെയും പിന്നീട് റാന്നി സ്വദേശിയായ 29-കാരനെയും ഹണി ട്രാപ്പിൽപ്പെടുത്തി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മുൻപ് ജയേഷിനൊപ്പം ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്നവരാണ് ഇരുവരും. ജയേഷിനെ ഫോണിൽ വിളിച്ച് കിട്ടാതെ വരുമ്പോൾ ഒപ്പമുള്ള ഇവരുടെ ഫോണിലേക്ക് രശ്മി വിളിച്ചിരുന്നു. അങ്ങനെ ചാറ്റ് ചെയ്ത് ബന്ധം സ്ഥാപിച്ചാണ് ഇരുവരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചത്. ഈ മാസം 1-ന് ബാംഗ്ലൂരിൽ നിന്നും നാട്ടിൽ വന്ന 19-കാരനെ ഇരുവരും ചേർന്ന് വിളിച്ചു വരുത്തി മാരാമണ്ണിലെത്തിച്ച് അവിടെ നിന്നും ജയേഷ് ബൈക്കിൽ ചരൽക്കുന്നിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നാണ് ഉപദ്രവിച്ചത്. കുരുമുളക് സ്പ്രേ മുഖത്തടിച്ച ശേഷം സർജിക്കൽ ബ്ലേഡ് കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി രശ്മിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതുപോലെ അഭിനയിപ്പിച്ചു. ഇത് മൊബൈലിൽ ചിത്രീകരിച്ച ശേഷമാണ് ഷാൾ ഉപയോഗിച്ച് കൈകൾ കെട്ടി കമ്പിവടി കൊണ്ട് അടിക്കുകയും കെട്ടിത്തൂക്കിയിട്ട് മർദ്ദിക്കുകയും വിവസ്ത്രനാക്കി ജനനേന്ദ്രിയത്തിൽ കുരുമുളക് സ്പ്രേ അടിക്കുകയും ചെയ്തു. തുടർന്ന് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന 19,000 രൂപയും ഫോണും കൈക്കലാക്കി. കോഴഞ്ചേരിയിലെ ഓട്ടോ സ്റ്റാൻഡിൽ ഇറക്കിവിട്ടതായാണ് യുവാവ് മൊഴി നൽകിയത്. വണ്ടിക്കൂലിക്കെന്ന് പറഞ്ഞ് 1000 രൂപയും നൽകി. തിരുവോണ ദിവസമാണ് റാന്നി സ്വദേശിയെ ഇരുവരും ചേർന്ന് വിളിച്ചു വരുത്തിയത്. വീട്ടിലെത്തി സംസാരിക്കുന്നതിനിടെ ജയേഷ് കുരുമുളക് സ്പ്രേ അടിക്കുകയും വീടിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കി അതിക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ജയേഷ് സൈക്കിൾ ചെയിൻ കയ്യിൽ ചുറ്റി ഇടിക്കുകയും കമ്പിവടി കൊണ്ട് അടിക്കുകയും ചെയ്തു. ജയേഷിന്റെ നിർദ്ദേശപ്രകാരം രശ്മി ഇയാളുടെ ജനനേന്ദ്രിയത്തിലും പുറത്തുമായി 23 സ്റ്റാപ്ലറുകൾ അടിക്കുകയും നഖത്തിൽ മുട്ടുസൂചി കയറ്റുകയും ചെയ്തു. രക്തം കാണുമ്പോൾ ഇരുവരും ഉച്ചത്തിൽ പൊട്ടിച്ചിരിക്കുകയും ശരീരത്തിൽ ആത്മാവ് കയറിയതുപോലെയുള്ള ആംഗ്യങ്ങൾ കാണിച്ചിരുന്നുവെന്നും മർദ്ദനത്തിനിരയായ രണ്ടുപേരും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയിട്ടുണ്ട്. മർദ്ദനമേറ്റ് ബോധം നഷ്ടപ്പെട്ട റാന്നി സ്വദേശിയെ സ്കൂട്ടറിന് നടുക്കിരുത്തി ഇരുവരും ചേർന്ന് റാന്നി പുതമൺ പാലത്തിൽ ഉപേക്ഷിച്ചു. വഴിയിൽ കിടന്ന ഇയാളെ ഒരു ഓട്ടോ ഡ്രൈവർ റാന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. രശ്മിയുടെ അവിഹിതം കണ്ടെത്തിയതിനെ തുടർന്ന് മനോനില തെറ്റിയ ജയേഷ് രശ്മിയുടെ കൂടി സഹായത്തോടെ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Kozhencherry.